ഇന്നത്തെ രാത്രി സന്ദേശം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. എലക്ഷന്റെ തൊട്ട് മുമ്പ് രാഷ്ട്രീയ നേതാക്കന്മാര് അമ്പലത്തോടും പൈതൃകത്തോടും നമ്മുടെ പൂജാകർമ്മങ്ങളോടും നമ്മുടേതായ ആത്മീയതയോടും ഒരു ബന്ധവുമില്ലാതിരുന്നവര്, അങ്ങനെ ഒരു സംഭവമേ ഇല്ലാതിരുന്നവര് എലക്ഷന് മുമ്പ് അമ്പലത്തിൽ ചെന്നിട്ട് തുലാഭാരം നടത്തുക, പ്രാർത്ഥിക്കുക, അവിടെ ചെന്നിട്ട് പ്രദക്ഷിണം വെക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി തിരുനെല്ലിയിൽ പോയിട്ട് പിതൃകർമ്മം നടത്തിയതിനെ മാതൃഭൂമി എത്ര വാനോളം പുകഴ്ത്തിയിരിക്കുന്നു. ഇത്രയും കാലം ഇങ്ങർക്ക് അച്ഛനുണ്ടായിരുന്നില്ലേ? അച്ഛന് പിതൃകർമ്മം നടത്തണമെന്ന് തോന്നിയിരുന്നില്ലേ? വയനാട്ടിലെ കാൻഡിഡേറ്റ് ആയിട്ട് എലക്ഷന് വരുമ്പോൾ മാത്രമാണോ തിരുനെല്ലിയിൽ പോയിട്ട് അച്ഛന് പിതൃകർമ്മം നടത്തണമെന്ന് തോന്നിയത്? ഇത്രയും കാലമായിട്ട് നമ്മുടെ ശശി തരൂരിന് തുലാഭാരം നടത്തണമെന്ന് തോന്നിയിരുന്നില്ലേ? ഇത്രയും കാലം തോന്നാത്തത് ഇപ്പൊ എന്താ തോന്നുന്നത്? വീണ ജോർജ് അമ്പലത്തിൽ കയറി അവിടെ തൊഴുത് ചന്ദനം തൊട്ട് വീട് വീടാന്തരം കയറി അത് ഞാൻ ഭക്തയാണ്, ഞാൻ അയ്യപ്പന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയണമെന്ന് ഇപ്പൊ തോന്നാൻ കാരണം എന്താ? ഇതുവരെ അമ്പലത്തിൽ പോകാത്തവര്. അവിടെ ആരിഫ് എന്ന് പറയുന്ന ആലപ്പുഴയിലെ ഒരു കാൻഡിഡേറ്റ്, അത് ജന്മനാൽ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആള്, അയ്യപ്പന്റെ ഫോട്ടോയും കൊണ്ടാണ് യഥാർത്ഥത്തില് വോട്ട് പിടിക്കാൻ പോകുന്നത് എന്ന് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇന്ന് വരെ അമ്പലത്തുമായിട്ട് ഒരു ബന്ധമില്ലാത്തവര്, പൈതൃകവുമായിട്ട്, ഹിന്ദു പൈതൃകവുമായിട്ട് ബന്ധമില്ലാത്തവര്, ഒരു സുപ്രഭാതത്തിലെ എലക്ഷന് വേണ്ടി മാത്രം, എലക്ഷൻ സമയത്ത് മാത്രം ഈ ആത്മീയതയും ചടങ്ങുകളും എല്ലാം വന്ന് 100% വിദ്യാഭ്യാസമുള്ള കേരളീയരെ പറ്റിക്കാൻ മാതൃഭൂമിയും മനോരമയും പത്രമാധ്യമങ്ങളും നിറച്ചും പ്രവർത്തിക്കുമ്പോൾ അതിനെങ്ങനെയാ ഈ അവസരവാദ അടവ് നയം ന്യായീകരിക്കപ്പെടുന്നത്? ആരുടെയൊക്കെയോ കണ്ണിൽ പൊടിയിടാനായിട്ട് മുസ്ലിം ലീഗുമായിട്ട് ചേരുന്നതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ തിരുനെല്ലിയിൽ ചെന്നിട്ട് പിതൃകർമ്മം നടത്തുക. ക്രിസ്ത്യാനികളുടെ അടുത്ത് ചെന്ന് വോട്ട് വാങ്ങുന്നതിന് അതിന് ഏതെങ്കിലും ഹിന്ദുക്കൾക്ക് വിഷമം തോന്നുകയാണെങ്കിൽ അമ്പലത്തിൽ ചെന്നും വോട്ട് വാങ്ങിക്കുക. ഇസ്ലാമിക കാര്യങ്ങൾ ചെയ്യുന്നത് വ്യക്തിയാണ് എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതെയാക്കാൻ ശബരിമല ധർമ്മശാസ്താവിന്റെ ഫോട്ടോയും കൊണ്ട് നടക്കാം. എന്തുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ വേണ്ടി വരുന്നു? മറ്റുള്ളവര് പണ്ടേ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്ന വർഗീയവാദികളായ സ്ഥിതിക്ക് അവർ അമ്പലങ്ങളിൽ പോവുകയോ മറ്റോ ഒക്കെ ചെയ്യുമ്പോൾ മറ്റ് പള്ളിയിലേക്ക് പോകുമായിരിക്കാം. പക്ഷെ പള്ളി ചടങ്ങുകളിൽ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ.
മെത്രാൻ തിരുമേനിയൊക്കെ ചെന്നിട്ട് ചുംബിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് പണ്ട് കുമ്മനം രാജശേഖരൻജി ഗവർണറായിട്ട് പോകുമ്പോൾ അച്ഛന്മാരെ കാണാൻ പോകുന്നതും അതിതൊക്കെ ഉണ്ട്. ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുക, കാണാൻ പോകുന്നതിലല്ല, വന്ദിക്കുന്നതിലുമല്ല. ഈ ചടങ്ങുകൾ, തുലാഭാരം എന്ന ചടങ്ങ്, 16 അടിയന്തര പിണ്ഡം വെക്കുക എന്നുള്ള കടമ, അല്ലെങ്കിൽ പിതൃകർമ്മം ചെയ്യുക എന്നുള്ള ചടങ്ങ്, അതല്ലെങ്കിൽ അവിടെ ചെന്ന് ചന്ദനം തൊട്ടിട്ട് നമസ്കരിക്കുക എന്നുള്ള ചടങ്ങ്, അനുഗ്രഹം വാങ്ങിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ പണ്ട് മുതൽക്ക് തന്നെ ഈ കൊട്ടാരത്തോട് ഞങ്ങൾ വിധേയമുള്ളവരാണ്, അവിടെ നിന്ന് ചോറ് കഴിച്ചിട്ടാണ് വളരുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അവിടെയുള്ള അമ്പലത്തിൽ തൊഴുക എന്നുള്ള ചടങ്ങ്, ഇങ്ങനെയുള്ളതെല്ലാം അവസരവാദ തട്ടിപ്പ് നയല്ലേ? ഇത് കേരളീയർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരുമോ? അല്ല, കേരളീയർ പുറത്ത് കാണിക്കുന്ന ജാടയും പുറത്ത് കാണിക്കുന്ന ബുദ്ധി വൈഭവവും മാത്രമുള്ളവരാണ്, അകത്തെല്ലാം പഴയ ടൈപ്പാണ് എന്നുള്ളത് ധരിച്ചിട്ടാണോ ഒരു അമ്പലത്തിലേക്ക് 3 കോടി രൂപ കൊടുക്കുക, അമ്പലത്തിലെ പുനഃപ്രതിഷ്ഠ കഴിയുമ്പോഴത്തേക്കും ശക്തി കൂടി എന്ന് അമ്പലത്തിനോട് തന്നെ വിശ്വാസമില്ലാത്ത ആൾ പ്രഖ്യാപിക്കുക, എന്നെ എന്തുകൊണ്ടാണ് അമ്പലപ്പുഴ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് വിളിക്കാത്തത് എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിലൂടെ ചോദിപ്പിച്ച് ഭീഷണിപ്പെടുത്തുക. ഈശ്വരനിലും ഹിന്ദു ധർമ്മത്തിലും തന്ത്രിയിലും പൂജാരിയിലും വിശ്വാസമില്ലാത്ത ആള് ആ തന്ത്രിയും പൂജാരിയൊക്കെ പൂജിക്കുന്ന അമ്പലപ്പുഴയിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? അതുമാത്രമല്ല, ക്യൂവിൽ നിന്ന് തിരുവൈരാണിക്കുളം അമ്പലത്തിൽ ചെന്ന് തൊഴുക, ആ അമ്പലത്തിനെ തന്നെ അവഹേളിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക. എലക്ഷൻ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക നയം അത്ഭുതകരമാം വിധത്തിൽ കാണുന്നു. ബാങ്ക് വിളിക്കുമ്പോഴത്തേക്കും മിണ്ടാതിരിക്കുക, അല്ലാത്ത സമയത്ത് വേറെ രീതിയിൽ പ്രതികരിക്കുക. ഒരു പ്രത്യേക മതവിഭാഗത്തോട് മാത്രം ഇത്രയും അധികം ഫോട്ടോ വെച്ചുകൊണ്ട് പോവുക, പിതൃകർമ്മം നടത്തുക, തുലാഭാരം നടത്തുക, തൊഴുക, പുഷ്പാഞ്ജലി നടത്തുക, സാഷ്ടാംഗം നമസ്കരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായിട്ടുള്ളത് ഈ മാസം 23-ാം തീയതി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ അറിയണം. ഈ രാത്രി സന്ദേശത്തില് ഹിന്ദുക്കളെ പറ്റിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഓരോ പ്രവൃത്തിയും തിരിച്ചറിയാൻ ഹിന്ദുക്കൾക്ക് സാധിക്കട്ടെ, ഹിന്ദുക്കൾക്ക് സാധിക്കട്ടെ. ഹിന്ദുക്കളെ പറ്റിക്കുന്ന ഓരോ തരത്തിലുള്ള അടവ് നയം അത് ഈ 23-ാം തീയതി വൈകുന്നേരം കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുവും ഇല്ല, തുലാഭാരവും ഇല്ല, പിണ്ണം വയ്ക്കലും ഇല്ല, പിന്നെ തൊഴലും ഇല്ല, അനുഗ്രഹം വാങ്ങിക്കലും ഇല്ല. പിന്നെ ഫെമിനിസ്റ്റുകളെയും കൊണ്ട് ശബരിമലയിൽ ചെന്ന് സെൽഫി എടുത്തിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന് വീണ ജോർജിന് വേണ്ടിയിട്ട് ആരോ ഒരാൾ ഫേസ്ബുക്കിൽ എഴുതിയ മാതിരി ഇതൊക്കെ കഴിഞ്ഞ് കിട്ടുന്നത് വരെ മാത്രമേ ഉള്ളൂ, ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ തനി നിറം കാണിച്ചു തരാം എന്ന രീതിയിൽ പോകുന്നത് ഓരോ ഹിന്ദുവും രാത്രി സന്ദേശത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.